Thanal Agro Farm and Nursery, Cheruvanchery.
Kannur press club റോഡിൽ നിന്നും മുനീശ്വരൻ കോവിൽ റോഡിലേക്കുള്ള റെയിൽവേ മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടതിനാൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് കാൽനട യാത്രക്കാരും വ്യാപാരികളും. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാർക്ക് നേരിട്ട് മുനീശ്വരൻ കോവിൽ ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്താനുള്ള വഴിയാണ് റെയിൽവേ അറ്റകുറ്റപ്പണിക്കായി ഒരു മാസമായി അടച്ചിട്ടിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജിന് സമീപം ധർണ നടത്തി. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരമായി പാലം പുനർനിർമ്മിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടും പണി മുന്നോട്ടു പോയില്ല. എന്തുകൊണ്ടാണ് പ്രവൃത്തി നടക്കാത്തതെന്നതിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ഉത്തരവുമില്ല. ടെൻഡർ നടപടി പാലക്കാട് ഡിവിഷൻ ഓഫീസിൽ നടക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്. നവരാത്രി ആഘോഷങ്ങളുടെ തിരക്ക് ഏറിയതോടെ വഴിയില്ലാതെ വെട്ടിലായിരിക്കുകയാണ് യാത്രക്കാരും വ്യാപാരികളും. ഇതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ധർണ നടത്തിയത്.
ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മന്ത്രി, എം എൽ എമാർ ഉൾപ്പെടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഡിവിഷൻ ഓഫീസറടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളിൽ ഇനിയും മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികൾ നടത്തിക്കൊണ്ട് ഈ കണ്ണൂർ പട്ടണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നടക്കുന്ന ഈ ദസറ ആഘോഷങ്ങളടക്കം നടക്കുന്ന ഈ വേളയിൽ, തികച്ചും വ്യാപാരമാന്ദ്യം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ, ഏറ്റവും പാവപ്പെട്ട ചെറുകിട വ്യാപാരികൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് വ്യാപാരികൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഈ തീരുമാനം പിൻവലിച്ചുകൊണ്ട് എത്രയും അടിയന്തരമായി ഈ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ നടന്നു പോകുന്ന ഒരു വഴി എന്നുള്ള നിലയിൽ അതിന്റെ ഗൗരവത്തിനനുസരിച്ച് ഉയർന്ന് ചിന്തിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കുന്നതിനുള്ള സംവിധാനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് റെയിൽവേ മേൽ നടപ്പാത നിർമ്മിച്ചത്. മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള പാതയുടെ കാലപ്പഴക്കത്താൽ നിലവിലെ പാലത്തിന്റെ ഇരുമ്പ് ബാറുകൾ ദ്രവിച്ച നിലയിലായത് കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി മേൽ നടപ്പാതയുമായി ബന്ധപ്പെട്ട് റെയിൽവേയുമായി സംസാരിച്ചിരുന്നു. അറ്റകുറ്റപ്പണിക്കായി സെപ്റ്റംബറിൽ കുറച്ചു ദിവസം അടച്ചിട്ടു. എന്നാൽ ബലക്ഷയവും അപകടാവസ്ഥയുമുള്ളതിനാൽ നടപ്പാത മുഴുവനും മാറ്റണമെന്ന് പരിശോധനയിൽ കണ്ടു. ഇതേ തുടർന്നാണ് ഇതിലൂടെ യാത്ര റെയിൽവേ നിരോധിച്ചത്. കെ പി അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായി. Girish Kumar, Sunil Kumar, A T Nishad, C H Pradeepan, V Umeshan, Faisal Malott, Althaf Mangadan, C Manoharan തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.